ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ്, നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് ഏത് മേടിച്ചാലും എന്താ പറയുക, അത്രയും നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ ശരിക്കും ഇതിന്റെ ഭംഗി അറിയുള്ളൂ. റേറ്റ് വന്നേക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അതിന്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. ലീഫിന്റെ സ്റ്റഡാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ്. ഇതിന്റെ തന്നെ സെയിം ലോക്കറ്റും അതുപോലെ തന്നെ ബോക്സ് ചെയിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനും ലോക്കറ്റും ഇടുക, അതുപോലെ ഇതുപോലെ സ്റ്റഡ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി അറുപതാണ്. ഇതിന്റെ തന്നെ സെയിം ബ്ലാക്ക് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി യൂസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് കളർ പോയി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ള മോഡലാണ്. റേറ്റ് സെയിം ആണ്, ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഊരി വെക്കണം, അങ്ങനെ പെട്ടെന്ന് കളർ പോകും, അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് നൂറ്റി അൻപതാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി സ്റ്റഡാണ്. നമ്മുടെ ഒരു സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ പാദസരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പാദസരാണ്. പേളിന്റെ പാദസരാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. മൂന്ന് പേള് വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മോഡൽ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. റേറ്റ് വന്നേക്കണത് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ നോസ് പിന്നായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ റിംഗ് ആണ്. റേറ്റ് വന്നേക്കണത് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നേണ മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ മൂന്ന് സൈസൊക്കെ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. ഇപ്പൊ നമ്മുടെ റീസ്റ്റോക്കിൽ വന്നേക്കുന്നത് എൺപത് രൂപയുടെ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കുന്നത് നാല്പത്തഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള പാദസരാണ് വന്നേക്കുന്നത്. നൂറ്ററുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. പേളിന്റെ പാദസരാണ് കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള പാദസരാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കുന്നത് മുന്നൂറ്റി ഇരുപതാണ്. രക്ഷയില്ലാത്ത മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി പാദസരാണ് കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ കുറച്ച് മെസ്സേജുകൾ കൂടുതലുണ്ട്, അത് കാരണം നോക്കിയിട്ട് എത്തുന്നില്ല. അപ്പൊ മാക്സിമം എന്തായാലും മെസ്സേജുകൾ നോക്കി തീർക്കുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.